വിമാനറാഞ്ചൽ ചരിത്രത്തിലെ ഏറ്റവും സാഹസികമായ രക്ഷപ്പെടുത്തൽ നടപടിയായിരുന്നു എന്റബേ ഓപ്പറേഷൻ. ഇസ്രയേലിലെ ടെൽ അവീവിൽ നിന്ന് പാരീസിലേക്ക് പോയ എയർ ഫ്രാൻസ് വിമാനം യാത്രക്കിടെ ആഥൻസിൽ നിന്ന് കയറിയ 4 ഭീകരർ തട്ടിയെടുത്തു. വിമാനം ആദ്യം ലിബിയയിലേക്കും പിന്നീട് ഉഗാണ്ടയിലെ എന്റബേ വിമാനത്താവളത്തിലേക്കും തിരിച്ചുവിട്ടു. ഇസ്രയേലി ജയിലുകളിലുള്ള 40 പലസ്തീൻ തടവുകാരെയും മറ്റ് 4 രാജ്യങ്ങളിലുള്ള 13 തടവുകാരെയും മോചിപ്പിക്കണമെന്നായിരുന്നു റാഞ്ചികളുടെ ആവശ്യം. ഇസ്രയേലി ഗവൺമെന്റ് വഴങ്ങിയില്ല. അതീവ രഹസ്യമായി ഇസ്രയേലി സൈന്യം നടത്തിയ കമാൻഡോ ഓപ്പറേഷനിലൂടെ വിമാനയാത്രക്കാരെ മോചിപ്പിച്ചു. 4 പേരൊഴികെ എല്ലാ ബന്ദികളെയും രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു. റാഞ്ചികളെ വെടിവെച്ചു കൊന്നു. 45 ഉഗാണ്ടൻ സൈനികർ കൊല്ലപ്പെടുകയും 30ഓളം ഉഗാണ്ടൻ വിമാനങ്ങൾ തകർക്കുകയും ചെയ്തു. ഇസ്രയേലി കമാൻഡുകളിൽ ഒരാൾക്ക് മാത്രമാണ് ഈ ഓപ്പറേഷനിൽ ജീവൻ നഷ്ടപ്പെട്ടത്. 1976 ജൂലൈ 4-ന് നടന്ന എന്റബേ കമാൻഡോ ഓപ്പറേഷൻ ഭീകരതയ്ക്കെതിരായ ആഗോള യുദ്ധത്തിലെ തിളങ്ങുന്ന അധ്യായങ്ങളിലൊന്നാണ്. 1976 ജൂൺ 27 ഇസ്രയേലിലെ ടെൽ അവീവ് വിമാനത്താവളത്തിൽ അന്നും പതിവുള്ളതുപോലെ കർക്കശമായ സുരക്ഷാ പരിശോധനകൾക്ക് ശേഷമാണ് യാത്രക്കാരെ വിമാനങ്ങളിൽ കയറ്റിയത്. പലസ്തീൻ തീവ്രവാദികളിൽ നിന്ന് നിരന്തരം ഭീഷണിയുള്ളതിനാൽ സുരക്ഷാ കാര്യങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും ഇസ്രയേലി അധികൃതർ തയ്യാറായിരുന്നില്ല. അന്ന് പാരീസിലേക്കുള്ള എയർ ഫ്രാൻസ് ഫ്ലൈറ്റ് 139-ൽ 246 യാത്രക്കാരും 12 ജോലിക്കാരും ഉണ്ടായിരുന്നു. യഹൂദരോ ഇസ്രയേലികളോ ആയിരുന്നു യാത്രക്കാരിൽ ഭൂരിഭാഗവും. യാത്രാമധ്യേ വിമാനം ഗ്രീസിലെ ആഥൻസ് വിമാനത്താവളത്തിൽ ഇറക്കി.
58 യാത്രക്കാർ അവിടെ നിന്നാണ് കയറിയത്. അർദ്ധരാത്രി 12:30 വിമാനം ആഥൻസിൽ നിന്ന് പാരീസിലേക്ക് യാത്ര തിരിച്ചു. പറന്നുപൊങ്ങി അധികം വൈകാതെ 2 പലസ്തീൻകാരും 2 ജർമ്മൻകാരും ചേർന്ന് വിമാനം തട്ടിയെടുത്തു. Popular Front for the Liberation of Palestine എന്ന തീവ്രവാദി സംഘടനയിൽപ്പെട്ടവരായിരുന്നു 2 റാഞ്ചികൾ. ജർമ്മൻ റാഞ്ചികൾ റവല്യൂഷണറി സെൽസ് എന്ന സംഘടനയിൽപ്പെട്ടവരും. ലിബിയയിലെ ബെൻഗാസിയിലേക്കാണ് വിമാനം ആദ്യം തിരിച്ചുവിട്ടത്. അവിടെ 7 മണിക്കൂർ തങ്ങി. അസുഖം ഭാവിച്ച ബ്രിട്ടീഷ് വംശജയായ ഒരു യാത്രക്കാരിയെ ഇവിടെ വെച്ച് മോചിപ്പിച്ചു. റാഞ്ചികൾ നിർദ്ദേശിച്ചതനുസരിച്ച് വിമാനം പിന്നെ ഉഗാണ്ടയിലെ എന്റബേ വിമാനത്താവളത്തിലേക്ക് തിരിച്ചുവിട്ടു. അവിടെ വെച്ച് 4 റാഞ്ചികൾക്കൊപ്പം മറ്റ് 4 തീവ്രവാദികൾ കൂടി ചേർന്നു. ഉഗാണ്ടയുടെ തലസ്ഥാനമായ കമ്പാലയിൽ നിന്ന് 40 കിലോമീറ്റർ അകലെയാണ് എന്റബേ വിമാനത്താവളം. ക്രൂരതകൾക്ക് പേരുകേട്ട അന്നത്തെ ഉഗാണ്ടൻ പ്രസിഡന്റ് ഇദി അമീൻ റാഞ്ചികൾക്ക് അനുകൂലമായിരുന്നു. അദ്ദേഹത്തിന്റെ അറിവോടെയാണ് വിമാനം എന്റബേയിലേക്ക് കൊണ്ടുവന്നത്. അമീൻ വിമാനത്താവളത്തിൽ വന്ന് റാഞ്ചികളെ അഭിനന്ദിച്ചു. റാഞ്ചികളെ സഹായിക്കാനായി 100-ലധികം ഉഗാണ്ടൻ പട്ടാളക്കാരെയും നിയോഗിച്ചു. ബന്ദികളായ യാത്രക്കാരെ വിമാനത്താവളത്തിലെ ഉപയോഗശൂന്യമായ ഒരു ട്രാൻസിറ്റ് കെട്ടിടത്തിലേക്ക് മാറ്റി. ഇസ്രയേലികളായ യാത്രക്കാരെ മറ്റുള്ളവരിൽ നിന്ന് വേർതിരിച്ച് വേറെ മുറിയിലാക്കി. ഇസ്രയേലികളല്ലാത്ത 148 യാത്രക്കാരെ 2 ദിവസങ്ങളിലായി മോചിപ്പിച്ചു. 94 ഇസ്രയേലി യാത്രക്കാരും 12 വിമാനജോലിക്കാരുമടക്കം 106 ബന്ദികളാണ് പിന്നീട് ശേഷിച്ചത്. ഫ്രഞ്ചുകാരായ വിമാനജോലിക്കാരെ വിട്ടയക്കാൻ റാഞ്ചികൾ തയ്യാറായിരുന്നു. എന്നാൽ മുഴുവൻ യാത്രക്കാരോടൊപ്പം തങ്ങളെയും മോചിപ്പിച്ചാൽ മതിയെന്ന് അവർ പറഞ്ഞു. തങ്ങൾ ആവശ്യപ്പെട്ട തടവുകാരെ മോചിപ്പിച്ചില്ലെങ്കിൽ ജൂലൈ 1 മുതൽ ബന്ദികളെ വധിക്കുമെന്ന് റാഞ്ചികൾ ഭീഷണി മുഴക്കി. $50 ലക്ഷം മോചനദ്രവ്യവും റാഞ്ചികൾ ആവശ്യപ്പെട്ടു. ചർച്ചയ്ക്ക് സന്നദ്ധമാണെന്ന് ഇസ്രയേലി ഗവൺമെന്റ് ജൂലൈ 1 അറിയിച്ചു. ബന്ദികളാക്കപ്പെട്ട വിമാനയാത്രക്കാരെ മോചിപ്പിക്കാനുള്ള വിവിധ മാർഗങ്ങൾ ഇസ്രയേലി മന്ത്രിസഭ ചർച്ച ചെയ്തു. സൈനിക നടപടി വിജയിക്കാൻ സാധ്യതയില്ലെങ്കിൽ പലസ്തീൻ തടവുകാരെ വിട്ടയച്ച് ബന്ദികളുടെ മോചനം സാധ്യമാക്കണമെന്ന് മന്ത്രിസഭയിൽ അഭിപ്രായമുണ്ടായി.
പ്രധാനമന്ത്രി ഇസ്ഹാഖ് റാബിൻ ഈ നിലപാടുകാരനായിരുന്നു. എന്നാൽ ഭീകരതയോട് യാതൊരു വിട്ടുവീഴ്ചയും പാടില്ലെന്ന കർക്കശ നിലപാട് പ്രതിരോധ മന്ത്രി ഷിമോൺ പെരസ് സ്വീകരിച്ചു. നയതന്ത്ര മാർഗങ്ങളിലൂടെ പ്രശ്നപരിഹാരത്തിനാണ് ഇസ്രയേലി ഗവൺമെന്റ് ആദ്യം ശ്രമിച്ചത്. ഇസ്രയേലി സൈന്യത്തിലെ ഒരു മുൻ ഓഫീസറായ ബറൂക്ക് ബാർലേവിന് ഉഗാണ്ടൻ പ്രസിഡന്റ് ഇദി അമീനുമായി പരിചയമുണ്ടായിരുന്നു. ഇസ്രയേലി ഗവൺമെന്റിന്റെ നിർദ്ദേശപ്രകാരം അദ്ദേഹം ഇദി അമീനുമായി പലതവണ ഫോണിൽ സംസാരിച്ചു. പക്ഷേ ഫലമൊന്നുമുണ്ടായില്ല. ഈജിപ്ഷ്യൻ പ്രസിഡന്റ് അൻവർ സാദത്തിനെ കൊണ്ട് ഇദി അമീനുമായി സംസാരിപ്പിക്കാൻ ഇസ്രയേൽ അമേരിക്കയുടെ സഹായം തേടി. സാദത്ത് ഉഗാണ്ടൻ സർക്കാരുമായും PLO chairman Yasser അരാഫത്തുമായും സംസാരിച്ചു. അരാഫത്ത് തന്റെ സഹായിയെ ഉഗാണ്ടയിലേക്ക് അയച്ചു. പക്ഷേ ഈ നീക്കവും ഫലം കണ്ടില്ല. ഇദി അമീന് അടിയന്തിരമായി മൗറീഷ്യസിലേക്ക് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നതിനാൽ അന്ത്യശാസന സമയം ജൂലൈ 4 വരെ നീട്ടാൻ അദ്ദേഹം റാഞ്ചികളോട് ആവശ്യപ്പെട്ടു. ഇങ്ങനെ സമയം നീട്ടിയത് ഇസ്രയേലിന് സഹായകമായി. ബന്ദികളെ മോചിപ്പിക്കാനുള്ള സൈനിക ഓപ്പറേഷൻ ഇസ്രയേലി മന്ത്രിസഭ ജൂലൈ 3 അംഗീകരിച്ചു. ഉഗാണ്ടയിലെ വിക്ടോറിയ തടാകത്തിൽ നേവൽ കമാൻഡോകളെ ഇറക്കി അവർ അവിടെ നിന്ന് എന്റബയിൽ പോയി റാഞ്ചികളെ വധിച്ച് ബന്ദികളെ മോചിപ്പിക്കാനുള്ള പദ്ധതിയാണ് ആദ്യം ആലോചിച്ചത്. പ്രായോഗിക തടസ്സങ്ങൾ കൂടുതലായിരുന്നതിനാൽ ഈ പദ്ധതി ഉപേക്ഷിച്ചു. എന്റബയിൽ വിമാനത്തിൽ കമാൻഡോകളെ ഇറക്കിയുള്ള ഓപ്പറേഷന് തീരുമാനമായി. ഇസ്രയേലിൽ നിന്ന് എന്റബയിലേക്ക് ഏകദേശം 4000 കിലോമീറ്റർ ദൂരമുണ്ട്. രക്ഷാദൗത്യത്തിന് ഉപയോഗിക്കാൻ തീരുമാനിച്ച C-130 Hercules military transport വിമാനങ്ങളിൽ ഇടയ്ക്ക് വെച്ച് ഇന്ധനം നിറയ്ക്കേണ്ടി വരും. ആകാശത്ത് വെച്ച് തന്നെ ഇന്ധനം നിറയ്ക്കാനുള്ള സംവിധാനം അന്ന് ഇസ്രയേലിനില്ല. ഇന്ധനം നിറയ്ക്കാനായി ഏതെങ്കിലും ആഫ്രിക്കൻ രാജ്യത്ത് വിമാനം ഇറങ്ങേണ്ടി വരും. ഇസ്രയേലിനോട് കൂടുതൽ അനുഭാവമുള്ള രാജ്യം കെനിയ ആയിരുന്നു. എന്നാൽ ഇദി അമീന്റെ വിരോധം സമ്പാദിക്കാൻ അവരും തയ്യാറല്ല. ഒടുവിൽ പലവിധ നയതന്ത്ര മാർഗങ്ങളിലൂടെ കെനിയൻ പ്രസിഡന്റ് ജോമോ കെനിയാത്തയെ സമ്മതിപ്പിച്ചു. ഇസ്രയേലി എയർഫോഴ്സ് വിമാനങ്ങൾക്ക് കെനിയയിലെ നെയ്റോബി വിമാനത്താവളത്തിൽ ഇറങ്ങാൻ അനുമതി ലഭിച്ചതോടെ വലിയൊരു കടമ്പ കടന്നുകിട്ടി. എന്റബേ വിമാനത്താവളത്തിൽ യാത്രക്കാരെ ബന്ദികളാക്കി വെച്ചിരിക്കുന്ന സ്ഥലത്തെപ്പറ്റിയുള്ള വ്യക്തമായ ചിത്രം മോചിപ്പിക്കപ്പെട്ട യാത്രക്കാരിൽ നിന്ന് ഇസ്രയേലി ചാരസംഘടനയായ മൊസാദ് ശേഖരിച്ചിരുന്നു. ഈ വിമാനത്താവള ടെർമിനൽ പണിതത് ഒരു ഇസ്രയേലി കൺസ്ട്രക്ഷൻ കമ്പനിയാണ്.
വിമാനത്താവളത്തിലെ കെട്ടിടങ്ങളുടെ രൂപരേഖ അവരിൽ നിന്ന് സംഘടിപ്പിച്ചു. മോചിപ്പിക്കപ്പെട്ട യാത്രക്കാരിൽ ഒരാൾ ഫ്രഞ്ച് യഹൂദനായ മുൻ സൈനികനായിരുന്നു. റാഞ്ചികളുടെയും കാവൽ നിൽക്കുന്ന ഉഗാണ്ടൻ പട്ടാളക്കാരുടെയും കയ്യിലുള്ള ആയുധങ്ങളെപ്പറ്റി അദ്ദേഹം വിശദമായ വിവരങ്ങൾ നൽകി. ഓപ്പറേഷൻ തണ്ടർബോൾട്ട് എന്ന് പേരിട്ട രക്ഷാദൗത്യത്തിന് നിയോഗിക്കപ്പെട്ട ഇസ്രയേലി കമാൻഡോ സംഘത്തിൽ 100ഓളം സൈനികരാണ് ഉണ്ടായിരുന്നത്. ലഫ്റ്റനന്റ് കേണൽ യോനാഥൻ നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള 29 അംഗ അസോൾട്ട് യൂണിറ്റായിരുന്നു ഇതിലെ പ്രധാന സംഘം. എന്റബേ വിമാനത്താവളത്തിൽ ബന്ദികളെ പാർപ്പിച്ചിരിക്കുന്ന പഴയ ടെർമിനൽ കെട്ടിടത്തിൽ കടന്ന് റാഞ്ചികളെ വധിക്കുകയും ബന്ദികളെ മോചിപ്പിക്കുകയുമായിരുന്നു ഇവരുടെ ദൗത്യം. കേണൽ മാത്തൻ വിൽനായിയുടെ നേതൃത്വത്തിലുള്ള പാരാഡൂപ്പർ സംഘത്തിന്റെ ചുമതല വിമാനത്താവളവും റൺവേയും സംരക്ഷിക്കുക എന്നതായിരുന്നു. കേണൽ യൂറി സാഗിയുടെ നേതൃത്വത്തിലുള്ള ഗോലാനി ഫോഴ്സ് മോചിപ്പിക്കപ്പെടുന്ന ബന്ദികളെ കയറ്റാനായി C-130 Hercules വിമാനം ഒരുക്കി നിർത്തും. എന്റബേ വിമാനത്താവളത്തിലുള്ള ഉഗാണ്ടൻ യുദ്ധവിമാനങ്ങളെയും മിലിറ്ററി റൺവേയും തകർക്കാനും ആക്രമിക്കാൻ വരുന്ന യുദ്ധവിമാനങ്ങളെ തടയാനുമുള്ള ചുമതല മേജർ ഷാവുൾ മോഫാസിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിന് നൽകി. ജനറൽ യക്കൂദിയേൽ ആദം ആയിരുന്നു മൊത്തത്തിലുള്ള ഓപ്പറേഷൻ കമാൻഡർ. ജൂലൈ 3 രാത്രിയോടെ കമാൻഡോ ഓപ്പറേഷൻ തുടങ്ങി. സീനായ് ഉപദ്വീപിലെ ഷാമൽ ഷെയ്ഖിൽ നിന്നാണ് ഇസ്രയേലി യുദ്ധവിമാനങ്ങൾ പറന്നുയർന്നത്. 1967 ആറുദിന യുദ്ധത്തിൽ ഇസ്രയേൽ സീനായ് പ്രദേശം ഈജിപ്തിൽ നിന്ന് പിടിച്ചെടുത്തിരുന്നു. ചെങ്കടലിന് മുകളിലൂടെ ഇസ്രയേലി യുദ്ധവിമാനങ്ങൾ പറന്നു. ഈജിപ്തിന്റെയും സൗദി അറേബ്യയുടെയും സുഡാന്റെയും റഡാർ കണ്ണിൽ പെടാതിരിക്കാൻ വളരെ താഴ്ന്നാണ് വിമാനങ്ങൾ പറന്നത്. ചെങ്കടലിന്റെ തെക്കേ അറ്റത്തുനിന്ന് വിമാനങ്ങൾ എത്യോപ്യയിലേക്ക് കടന്നു. അവിടെ നിന്ന് കെനിയ വഴി വിക്ടോറിയ തടാകത്തിന് മുകളിലെത്തി. ദൗത്യസംഘത്തിന്റെ C-130 Hercules വിമാനങ്ങളെ രണ്ട് ബോയിങ് 707 വിമാനങ്ങൾ അനുഗമിച്ചിരുന്നു. അതിൽ മെഡിക്കൽ സജ്ജീകരണങ്ങളുള്ള വിമാനം കെനിയയിലെ നെയ്റോബി വിമാനത്താവളത്തിൽ ഇറങ്ങി. രണ്ടാമത്തെ ബോയിങ് വിമാനത്തിൽ ഓപ്പറേഷൻ കമാൻഡർ ജനറൽ ആദം ആണ് ഉണ്ടായിരുന്നത്. ഈ വിമാനം എന്റബേ വിമാനത്താവളത്തിന് മുകളിൽ വട്ടമിട്ട് കറങ്ങി.
Alaska, Romania, Austria, Slovakia, Phuket 5 രാജ്യങ്ങളിൽ നിന്നുള്ള അപൂർവ സുന്ദരമായ അനേകമനേകം കാഴ്ചകൾ. ഫുൾ HDയിലുള്ള ഈ അപൂർവ ദൃശ്യയാത്രാ വിവരണ ശേഖരം സ്വന്തമാക്കാൻ 99954444222 എന്ന നമ്പറിലേക്ക് സഞ്ചാരം എന്ന് SMS ചെയ്യൂ.
ഇസ്രയേലി കമാൻഡോ സംഘം രാത്രി 11ഓടെ എന്റബേ വിമാനത്താവളത്തിലിറങ്ങി. ഇദി അമീൻ സഞ്ചരിക്കുന്നതുപോലുള്ള ഒരു കറുത്ത മേഴ്സിഡസ് ബെൻസ് കാറും ആ വാഹനത്തിന് അകമ്പടി സേവിക്കാറുള്ള ലാൻഡ് റോവർ വാഹനങ്ങളും കൊണ്ടുവന്നിരുന്നു. ഇസ്രയേലി കമാൻഡോ സംഘം ആ വാഹനങ്ങളിൽ കയറി. അമീൻ സഞ്ചരിക്കുന്ന രീതിയിൽ ടെർമിനൽ കെട്ടിടത്തിലേക്ക് ഓടിച്ചുപോയി. വിദേശത്ത് പോയ ഇദി അമീൻ തിരിച്ചെത്തുന്നതാണെന്ന് ഉഗാണ്ടൻ പട്ടാളക്കാരെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു ലക്ഷ്യം. എന്നാൽ അമീൻ ആയിടെ ഒരു വെളുത്ത മേഴ്സിഡസ് ബെൻസ് വാങ്ങിയത് അറിവുള്ള 2 ഉഗാണ്ടൻ സൈനികർ കറുത്ത മേഴ്സിഡസ് ബെൻസിനെ തടഞ്ഞു. ഇസ്രയേലി കമാൻഡോകൾ ഇവരെ വെടിവെച്ച് വീഴ്ത്തി. കമാൻഡോകൾ വാഹനങ്ങളിൽ നിന്നിറങ്ങി ടെർമിനൽ കെട്ടിടത്തിലേക്ക് ഓടി. റൺവേയോട് ചേർന്ന് പഴയ കെട്ടിടത്തിന്റെ പ്രധാന ഹാളിലാണ് ബന്ദികളെ പാർപ്പിച്ചിരുന്നത്. ഹാളിലെത്തിയ കമാൻഡോകൾ തങ്ങൾ ഇസ്രയേലി ഭടന്മാരാണെന്ന് ബന്ദികളോട് പറഞ്ഞു. എഴുന്നേൽക്കാതെ കമിഴ്ന്നു കിടക്കാൻ അവരോട് ഹീബ്രുവിലും ഇംഗ്ലീഷിലും ആവശ്യപ്പെട്ടു. ഇത് മനസ്സിലാക്കാതെ ഒരു ബന്ദി എഴുന്നേറ്റു. റാഞ്ചിയാണെന്ന് തെറ്റിദ്ധരിച്ച് ഒരു കമാൻഡോ അയാളെ വെടിവെച്ചു കൊന്നു. വെടിയൊച്ച കേട്ട് റാഞ്ചികളിലൊരാൾ ഹാളിലേക്ക് വന്നു. അയാൾ ബന്ദികളുടെ നേരെ തോക്കു ചൂണ്ടി. കമാൻഡോകളുടെ വെടിയേറ്റ് അയാൾ മരിച്ചു. മറ്റു റാഞ്ചികൾ എവിടെയെന്ന് ഒരു കമാൻഡോ ഹീബ്രുവിൽ വിളിച്ചു ചോദിച്ചു. ബന്ദികൾ ഒരു വാതിലിനു നേരെ വിരൽ ചൂണ്ടി. കമാൻഡോകൾ അവിടേക്ക് ഗ്രനേഡുകൾ എറിഞ്ഞു. അതിനുശേഷം മുറിയിൽ കയറി അവിടെയുണ്ടായിരുന്ന 3 റാഞ്ചികളെ വെടിവെച്ചു കൊന്നു. ഇതിനിടെയുണ്ടായ വെടിവയ്പിൽ ഒരു ബന്ദി മരിക്കുകയും മറ്റൊരാൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. സംഭവിക്കുന്നത് എന്താണെന്ന് പൂർണ്ണമായി മനസ്സിലാകാതെ അമ്പരന്ന് നിന്ന ബന്ദികളെ ഇസ്രയേലി കമാൻഡോകൾ ഹാളിന് വെളിയിലേക്ക് ആനയിച്ചു. മോചിതരായെന്നറിഞ്ഞപ്പോൾ അവരുടെ കണ്ണുകളിൽ ആനന്ദാശ്രു നിറഞ്ഞു. 102 ബന്ദികളാണ് മോചിപ്പിക്കപ്പെട്ടത്. അതിൽ 10 പേർക്ക് പരിക്കേറ്റു. 3 ബന്ദികൾ കൊല്ലപ്പെട്ടു. മറ്റൊരു ബന്ദിയായ ഡോറ ബ്ലോക്ക് എന്ന ബ്രിട്ടീഷ് വനിതയെ പിന്നീട് കമ്പാലയിലെ ആശുപത്രിയിൽ വെച്ച് ഉഗാണ്ടൻ പട്ടാളം വെടിവെച്ച് കൊല്ലുകയായിരുന്നു. ഇതിനിടെ ഇസ്രയേലി എയർഫോഴ്സിന്റെ 3 C-130 Hercules വിമാനങ്ങൾ കൂടി എന്റബേ വിമാനത്താവളത്തിൽ വന്നിറങ്ങി. ആളുകൾക്ക് കയറാനുള്ള കവചിത വാഹനങ്ങളാണ് അവയിലുണ്ടായിരുന്നത്. ഉഗാണ്ടൻ സൈന്യത്തിന്റെ ആക്രമണമുണ്ടായാൽ പ്രതിരോധിക്കുന്നതിനായിരുന്നു ഇവ. എന്റബേ വിമാനത്താവളത്തിലുണ്ടായിരുന്ന ഉഗാണ്ടൻ യുദ്ധവിമാനങ്ങളെല്ലാം ഇസ്രയേൽ സൈന്യം തകർത്തു. മോചിപ്പിക്കപ്പെട്ട ബന്ദികളെ ഇസ്രയേലി വിമാനത്തിലേക്ക് കയറ്റുന്നതിനിടെ ഉഗാണ്ടൻ പട്ടാളക്കാരുടെ വെടിവയ്പുണ്ടായി. ഇസ്രയേലി കമാൻഡോകൾ തിരിച്ചു വെടിവെച്ചു.
എയർപോർട്ട് കൺട്രോൾ ടവറിൽ നിന്നും ഉഗാണ്ടൻ പട്ടാളക്കാർ വെടിവെച്ചു. ഈ ആക്രമണത്തിൽ 5 കമാൻഡോകൾക്ക് പരിക്കേറ്റു. ബന്ദികളെ മോചിപ്പിച്ച കമാൻഡോ സംഘത്തിന്റെ തലവൻ ലഫ്റ്റനന്റ് കേണൽ യോനാഥൻ നെതന്യാഹു കൊല്ലപ്പെട്ടു. ഓപ്പറേഷനിടയിൽ കൊല്ലപ്പെട്ട ഏക ഇസ്രയേലി സൈനികനാണ് അദ്ദേഹം. നെതന്യാഹുവിന്റെ മരണം രക്ഷാദൗത്യത്തിന്റെ ഉജ്ജ്വല വിജയത്തിന്റെ തിളക്കത്തിനിടയിലും കനത്ത ദുഃഖം സമ്മാനിച്ച വലിയ മുറിപ്പാടായി. ഇപ്പോഴത്തെ ഇസ്രയേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മൂത്ത സഹോദരനാണ് യോനാഥൻ നെതന്യാഹു. ഇസ്രയേൽ ഹൃദയത്തിലേറ്റുന്ന വീരഗാഥകളിലെ നായകരിലൊരാളായി അദ്ദേഹം മാറി. നെതന്യാഹുവിനെ വെടിവെച്ച ഉഗാണ്ടൻ പട്ടാളക്കാരനെ ഇസ്രയേലി കമാൻഡോകൾ വധിച്ചു. രക്ഷപ്പെടുത്തിയ ബന്ദികളോടൊപ്പം നെതന്യാഹുവിന്റെ മൃതദേഹവും ഇസ്രയേലിന്റെ വിമാനത്തിൽ കയറ്റി. എന്റബേയിലെ ഓപ്പറേഷൻ 53 മിനിറ്റ് കൊണ്ട് പൂർത്തിയാക്കി. ഇതിൽ ബന്ദികളെ മോചിപ്പിക്കാനുള്ള നീക്കത്തിന് 30 മിനിറ്റേ എടുത്തുള്ളൂ. രക്ഷപ്പെടുത്തിയ ബന്ദികളെയും കൊണ്ട് ഇസ്രയേലി വിമാനം കെനിയയിലെ നെയ്റോബി വഴി ഇസ്രയേലിലേക്ക് പറന്നു. ബന്ദികളെ മോചിപ്പിച്ച വിവരമറിഞ്ഞ് ഇദി അമീൻ കോപം കൊണ്ട് വിറച്ചു. കമാൻഡോ ഓപ്പറേഷനെപ്പറ്റി താൻ അറിഞ്ഞിരുന്നെങ്കിൽ ഇസ്രയേലികളെ ഒരു പാഠം പഠിപ്പിക്കുമായിരുന്നെന്ന് അദ്ദേഹം വീരവാദം മുഴക്കി. നാണക്കേട് മറക്കാനായി 14 ഉഗാണ്ടൻ സൈനികരെ ഇസ്രയേലുമായി ഗൂഢാലോചന നടത്തി എന്ന് ആരോപിച്ച് അറസ്റ്റ് ചെയ്തു. ഇവരിൽ 12 പേരെ വെടിവെച്ചു കൊന്നു. എന്റബേ എയർബേസിലെ കമാൻഡർ ഗോഡ്വിൻ സുലയെ വധിക്കണമെന്ന് ഉഗാണ്ടൻ കരസേനാ മേധാവി മുസ്തഫ അദ്രിസി പ്രസിഡന്റ് ഇദി അമീനോട് ആവശ്യപ്പെട്ടു. ഇസ്രയേലി ഓപ്പറേഷന്റെ സമയത്ത് ഗോഡ്വിൻ സുലെ സ്ഥലത്തില്ലായിരുന്നു. ഹോട്ടലിൽ ഒരു വനിതാ സുഹൃത്തിനെ കാണാൻ പോയിരിക്കുകയായിരുന്നു അദ്ദേഹം. എന്നാൽ തന്നോട് അടുപ്പമുണ്ടായിരുന്ന സുലയെ ഇദി അമീൻ ശിക്ഷിച്ചില്ല. കമാൻഡോ ഓപ്പറേഷന് ഇസ്രയേലിനെ സഹായിച്ച കെനിയയെ ഒരു പാഠം പഠിപ്പിക്കാനും ഇദി അമീൻ തീരുമാനിച്ചു. ഉഗാണ്ടയിലുള്ള സകല കെനിയക്കാരെയും വധിക്കാൻ അദ്ദേഹം ഉത്തരവിട്ടു. 245 കെനിയക്കാരെ ഇങ്ങനെ വധിച്ചു. കൂട്ടക്കൊല ഭയന്ന് 3000-ഓളം കെനിയക്കാർ ഉഗാണ്ട വിട്ടോടി. 1978 മെയ് 24-ന് കെനിയയിലെ മുൻ മന്ത്രി ബ്രൂസ് മെക്കൻസി വിമാനത്തിൽ ബോംബ് പൊട്ടി മരിച്ചു. മെക്കൻസിയെ വധിക്കാൻ ഇദി അമീൻ നിർദ്ദേശിച്ചതാണെന്ന് നിരീക്ഷകർ കരുതുന്നു.
വിമാനയാത്രക്കാരെ റാഞ്ചിയത് പലസ്തീൻ തീവ്രവാദികളല്ല, താനാണ് എന്ന മട്ടിലായിരുന്നു ഇദി അമീന്റെ നടപടികൾ. ഇസ്രയേലിന്റെ ഓപ്പറേഷൻ ഉഗാണ്ടയുടെ പരമാധികാരത്തിലുള്ള കടന്നുകയറ്റമാണെന്നാരോപിച്ച് ആഫ്രിക്കൻ രാജ്യങ്ങളുടെ സംഘടനയായ organisation of African unity UN രക്ഷാസമിതിക്ക് പരാതി നൽകി. ഒരു അംഗരാജ്യത്തിന്റെ പരമാധികാരത്തിൽ കടന്നുകയറ്റം ഉണ്ടായെങ്കിലും ആഗോള ഭീകരത മൂലമുള്ള പ്രശ്നങ്ങളും പരിഗണിക്കണമെന്ന് UN secretary general Kurt Waldheim ചൂണ്ടിക്കാട്ടി. പാശ്ചാത്യ രാജ്യങ്ങളെല്ലാം ഇസ്രയേലിന്റെ നടപടിയെ പിന്തുണച്ചു. ജർമ്മനി, ഫ്രാൻസ്, ബ്രിട്ടൻ, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങൾ ഇസ്രയേലിനെ പ്രകീർത്തിച്ചു. തട്ടിയെടുക്കപ്പെട്ട എയർ ഫ്രാൻസ് വിമാനത്തിന്റെ പൈലറ്റ് മൈക്കിൾ ബാക്കോസിന് ലീജിയൻ ഓഫ് ഓണർ ബഹുമതി നൽകി ആദരിച്ചു. എന്റബേയിലെ വിമാനറാഞ്ചൽ പരാജയം പലസ്തീൻ തീവ്രവാദികളെ പ്രതികാരദാഹികളാക്കി. കെനിയയിൽ നെയ്റോബിയിലെ നോർഫോക്ക് ഹോട്ടൽ 1980 ഡിസംബർ 31-ന് പലസ്തീൻ തീവ്രവാദികൾ ബോംബ് വെച്ച് തകർത്തു. ഒരു യഹൂദന്റെ ഉടമസ്ഥതയിലുള്ളതായിരുന്നു ഈ ഹോട്ടൽ. 20 പേരാണ് ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. എന്റബേ ഓപ്പറേഷൻ നടന്ന് 40 വർഷത്തിനു ശേഷം ഇസ്രയേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഒരു ഔദ്യോഗിക പ്രതിനിധി സംഘത്തോടൊപ്പം എന്റബേ വിമാനത്താവളം സന്ദർശിച്ചത് വികാരനിർഭരമായ സ്മരണകളുണർത്തി. 2012 ഓഗസ്റ്റിൽ ഇസ്രയേലും ഉഗാണ്ടയും സംയുക്തമായി എന്റബേ ഓപ്പറേഷൻ ദിനം ആചരിച്ചു. ഇസ്രയേലിന് എന്നും ആത്മാഭിമാനവും പ്രചോദനവും ഉണർത്തുന്ന സംഭവമാണ് എന്റബേ ഓപ്പറേഷൻ. നാണക്കേടിന്റെ ഓർമ്മകൾ മായ്ച്ചു കളയാൻ ഉഗാണ്ട ശ്രമിക്കുന്നു.